ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് ഡെയിലി വെയർ ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ നമ്മൾ രണ്ടുമൂന്ന് ടൈപ്പ് ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യമായിരുന്നു മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നറുക്കിട്ട് ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ ലിങ്ക് ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്ന ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ വൺ സൈഡ് ഇങ്ങനെ ഒരു നല്ലൊരു ഡിസൈനും ഇങ്ങോട്ട് വേറൊരു ഡിസൈനുമാണ് കേട്ടോ വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ ഇത്. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. നമുക്ക് എന്നും വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷനാണ്. യാതൊരുവിധ വേറെ ഡാമേജുകളോ കാര്യങ്ങളോ ഒന്നും വരാത്ത മെറ്റീരിയലുമാണ്. സെമി സിൽക്കാണ് വരുന്നത് കേട്ടോ. ഇതാ ബോട്ടത്തിന്റെ മെറ്റീരിയൽ അത് വരും. ഇത്രയുമാണ് ഞാനിവിടെ മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ലെങ്ത് ഇതാ ഇവിടം വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലെങ്ത് എത്രയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. രണ്ടര മീറ്റർ ആണ് ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ദുപ്പട്ട ഇതാ നല്ലൊരു കോട്ടൺ ടൈപ്പ് ദുപ്പട്ട വന്നിട്ട് ചെറിയൊരു ത്രെഡിന്റെ വീവിങ്ങും അതിലൂടെ തീരെ ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും പോകുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇത്രയാണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നാല് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നാല് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ വേറെ ഡിസൈൻ വരുന്ന നാല് ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഷോള് സെയിം തന്നെ ഞാൻ ആദ്യം കാണിച്ച ഷോള് തന്നെയാണ് കേട്ടോ വരുന്നത്. ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു പീച്ച് ഷെയ്ഡ്. അതിൽ ഈ എംബ്രോയിഡറി വർക്ക് കാണാൻ നല്ല രസമാണ് കേട്ടോ. സെയിം തന്നെ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട ദാ ഇത് തന്നെ വരും കേട്ടോ. ഇത് നമുക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ട ദുപ്പട്ടയാണ്. ചുമ്മാ ഇങ്ങനെ ഇട്ടാൽ മതി, പിൻ ചെയ്യൊന്നും വേണ്ട കേട്ടോ. നമ്മൾ തോളയിൽ ചുമ്മാ ഇട്ട് കഴിയുമ്പോൾ അതുപോലെ തന്നെ കിടന്നോളും. അങ്ങനത്തെ ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതാണ് കേട്ടോ അതിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ്. നല്ല രസമുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഒത്തിരി പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് ചെസ്റ്റിൽ വേറെ ഒരു ഡിസൈൻ വരുന്ന സെയിം റേറ്റിന്റെ തന്നെയാണ് കേട്ടോ. മെറ്റീരിയൽ നല്ല കട്ടിയുള്ള ഒരു സൈസ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നമുക്ക് എന്നും വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ബോട്ടം ഇതാ ഇത് വരും കേട്ടോ. സെയിം കളറിൽ സാൻഡൂൺ. ഇത്രയും പോർഷനാണ് കേട്ടോ ഇവിടെ മടക്കി കൊടുത്തിരിക്കുന്നത്. രണ്ടര മീറ്റർ ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു റെയർ ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്.
ഇത് ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതിനകത്തോടെ തീരെ ചെറിയതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ചെറുതായിട്ടൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതായി ഒരു ഡാർക്കായിട്ട് വരുന്ന ചെറുപയർ പച്ച കളറാണ് കേട്ടോ. ഇത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആരും ഇറക്കമില്ലെന്ന് വിചാരിക്കല്ലേ, ലെങ്ത് ഉള്ള പീസാണ്. ഇത്രയെങ്കിലും ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. അത്രയും പോർഷൻ ഇവിടെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ ദുപ്പട്ട ദാ ഇത് വരും കേട്ടോ. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. സിമ്പിളാണ് താനും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറ്. ഒത്തിരി ഡെയിലി യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർ നമുക്ക് ഒരുപാട് എൻക്വയറി ആണ് കേട്ടോ ഡെയിലി വെയർ ആയിട്ടുള്ള ചുരിദാർ കാണിക്കാനും പറഞ്ഞ്. അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ചുരിദാർ മെറ്റീരിയൽസ് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ വർക്ക് കണ്ടോ, സെയിം കളറിലെ പേളും അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കും എല്ലാം ചെയ്തിട്ട് നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു വർക്കാണ് കേട്ടോ. എന്നാൽ ഒത്തിരി തെറിച്ച് നിൽക്കുന്ന വർക്കൊന്നുമല്ല, സിമ്പിളാണ് തോന്നിക്കുന്ന ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കാണ്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം വരും. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ദുപ്പട്ട നല്ല നല്ല സൂപ്പറാണ് ദുപ്പട്ട കാണാനും. വൺ സൈഡ് ഇത്രയും ഹെവി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും സ്കാലപ്പും ചെയ്തിട്ട് വരുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്, ഡബിൾ വൺ സെവൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. റെയറായിട്ട് വരുന്ന കളറുകളാണ്. ഒത്തിരി ലെങ്ത് വരുന്ന പീസാണ്, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. ഇതാ ഇത് വരും. ഇതാണ് ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. പിന്നെ ഫുള്ള് ബുട്ട വരുന്നുണ്ട്. സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും സ്കാലപ്പും ചെയ്തിട്ട് വരുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളർ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്കാണ് കേട്ടോ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് തയ്ച്ചൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ആണ്. ഇതാ ഇതാണ് കേട്ടോ. വൺ സൈഡ് ഇത്രയും വീതിയിൽ വരുന്ന ഒരു ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്കാലപ്പും സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ്. ഇതാണ് കേട്ടോ ആ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല രസമാണ് ഇതിനകത്ത് വർക്ക് കാണാനായിട്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ വരുന്ന ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഷോളും അത്യാവശ്യം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ട് വരുന്ന ഒരു ഷോള് നല്ല ഭംഗിയാണ്. സെയിം ഡിസൈൻ കളറിൽ തന്നെ വരുന്ന എംബ്രോയിഡറി വർക്ക് ആയതുകൊണ്ട് ഇച്ചിരി സ്റ്റാൻഡേർഡ് ആണ് കാണാനായിട്ട്.
ഇങ്ങനെ വരും. ഡബിൾ വൺ സെവൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത്, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്. നെക്സ്റ്റ് വരുന്നത് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ആരെങ്കിലും പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലൊരു ചുരിദാർ കളക്ഷൻ നോക്കിയിരിക്കുന്നവരാണെങ്കിൽ പറ്റുന്ന കളക്ഷനാണ്. ഇത് ഒരുപാട് നമുക്ക് ക്വാണ്ടിറ്റി ഒന്നും എടുക്കാനായിട്ടുണ്ടാവില്ല, രണ്ട് പീസൊക്കെ വെച്ചിട്ടേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ വരും. നിറയെ ഹെവി ബീഡ്സ് വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടിഷ്യൂലാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. വിത്ത് ലൈനിങ്ങും ബോട്ടവും കൂടി കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഷോള് വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ആയിട്ട് രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് ഇതാ ഈ ഒരു ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഒരു വൺ സൈഡേ ഉള്ളൂ സ്കാലപ്പ് ചെയ്തെടുത്ത് നിറയെ ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു റെഡ് കൂടിയ ഒരു കളറാണ് കേട്ടോ. ടിഷ്യൂ ആണ്, അതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും തുണിക്ക് കേട്ടോ. ഒരു കളർ ഇങ്ങനെ മാറി മാറി വരുന്ന പോലെ നമുക്ക് തോന്നും. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങും ബോട്ടവും വരുന്നുണ്ട്. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടവും വിത്ത് ലൈനിങ്ങും ആണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. വൺ സൈഡ് ഇങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. സ്കാലപ്പ് ചെയ്തിട്ട് അതിലൂടെ ബീഡ്സ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു കളർ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ ചെസ്റ്റിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പറാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലൊരു കളക്ഷനാണ്. അത്രയ്ക്കും റേറ്റുവേ വരുന്നുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് എന്ന് പറയുമ്പോൾ നല്ലൊരു പാർട്ടി വെയർ കളക്ഷന് റേറ്റ് അത് കൂടുതലല്ല. ഇതാ ഇത് വരും കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഈ സ്കാലപ്പ് ചെയ്തതിലൂടെ നല്ല രസമുള്ളൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ബീഡ്സ് വെച്ചിട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. നല്ല രസമുണ്ട്. ഒരു ഗ്ലേസിങ് വരുന്നോണ്ട് തന്നെ ആ കളറ് കറക്റ്റ് കളറാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന ആ ഒരു കളർ തന്നെയാണ് വരുന്നത്. നേരിട്ട് നോക്കുമ്പോൾ നമുക്ക് ഡബിൾ ഷെയ്ഡായിട്ട് തോന്നും. ഇങ്ങനെ വരും. ഇത്രയും ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന സാൻഡൂണിൽ തന്നെ വരുന്ന ബോട്ടും വിത്ത് ലൈനിങ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്, ആരും ലൈനിങ് എടുക്കണ്ട, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇതാണ് സൈഡിലെ വർക്ക് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ അടുത്തൊരു ദിവസം വീഡിയോ ചെയ്ത ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിന് നമുക്ക് ഒരുപാട് എൻക്വയറി ആയിരുന്നു. അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്, നാല് സെറ്റ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ അന്ന് കിട്ടാത്തവർ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാട്ടോ. നിങ്ങൾക്ക് ഏതാണോ കളറ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നാല് സെറ്റേ വന്നിട്ടുള്ളൂ കേട്ടോ. അതാ ഇതെങ്ങനെയാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം റേറ്റ് വരുന്നതായിരുന്നു. അതുപോലെ തന്നെ സെയിം കളറിൽ തന്നെ സാൻഡോണിൽ വരുന്ന ബോട്ടം. ഇത്രയും ഹെവി ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഷോള് വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആയിട്ട് വരുന്ന നിറയെ ടാസിൽസ് വരുന്ന ഒരു ഷോളാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ അതിന്റെ പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡുകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം വന്നിരുന്നത്. അപ്പൊ നമ്മൾ പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്തതാണ്. രണ്ടു മൂന്ന് ദിവസം താമസിച്ചു പോയി റീസ്റ്റോക്ക് വരാനായിട്ട്. ഇതാ നല്ല രസമുള്ളൊരു മാമ്പഴമഞ്ഞ കളറാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറാണ്. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ.
കാണുന്നവർക്ക് അറിയായിരിക്കും, കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ചെറുപയർ പച്ച കളർ, നല്ല രസമുള്ള കളക്ഷനാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും രണ്ട് സൈസ് കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.